ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
രാഷ്ട്രീയ സ്വയംസേവക സംഘം മുള്ളൂർക്കര മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പഥസഞ്ചലനവും പൊതുപരിപാടിയും നടന്നു. ആറ്റൂർ കമ്പനിപ്പടിയിൽ നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം തിരുവാണിക്കാവ് ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ പ്രമുഖ തന്ത്രിമുഖ്യൻ ബാലകൃഷ്ണ പൈ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മണ്ഡൽ കാര്യവാഹ് VB Praveen മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി ഖണ്ഡ് കാര്യവാഹ് VS Sreejith, PP Sujith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എങ്കിലും ഞാൻ കണ്ടിടത്തോളം രവിയേട്ടനെ പോലെ, തമ്പുട്ടേട്ടനെ പോലെ ഒരുപാട് നല്ല, എന്താ പറയുക, ആൺപറപ്പ് എന്ന് പറയില്ലേ, വീരന്മാരെന്ന് പറയും നമ്മളൊക്കെ. അവരെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് അഭിമാനം തോന്നും. അങ്ങനെയുള്ള പുരുഷന്മാരെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള എന്താ പറയുക, വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇല്ലാഞ്ഞിട്ട് പോലും സഹനം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ, ത്യാഗം, അങ്ങനെയൊക്കെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ആൾക്കാരാണ് സംഘപ്രവർത്തകർ.
വരുന്നതിനു വേണ്ടി നമ്മുടെ രാഷ്ട്രത്തിലേക്ക് അവർ വരികയുണ്ടായി. വിവിധ പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ സംസ്കാരത്തിന്റെ പേരിൽ നമ്മളെ കുറ്റം പറയുമായിരുന്നു വിദേശ രാഷ്ട്രങ്ങളിലുള്ള ആളുകൾ. പക്ഷേ നേരെ തിരിച്ച് കാലം മാറിയ ഈ അവസരത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തെയും സന്ദേശത്തെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അവർ നമ്മുടെ രാഷ്ട്രത്തെ സമീപിക്കുന്ന ഒരു കാഴ്ചയാണ് ഇക്കാലയളവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ കുറച്ച് ആളുകൾ നമ്മുടെ ഗുരുജനങ്ങളെ കണ്ടുകൊണ്ട്, ഗുരുജനങ്ങളെ ഭക്തിപൂർവ്വം വണങ്ങിക്കൊണ്ട് നമ്മുടെ നാടിന്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള സന്യാസ ദീക്ഷ സ്വീകരിച്ച് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഭാരതദേശത്തിലെ വേറൊരു കോണില് ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മറ്റൊരു ഉത്സവം ഉണ്ടായി.
Right vision news, Mullurkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.